ഇന്ന് നമുക്കൊരു ഹെയർ പാക്ക് ഇട്ടാലോ? ഞാൻ ബഞ്ചാരാസിൻ്റെ ഹെന്ന പൗഡറാണ് കേട്ടോ. സെക്കൻഡ് ടൈമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് ആദ്യം യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. ഇത് കുറച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് തേയിലവെള്ളം തിളപ്പിച്ചിട്ട് അത് വെച്ചാണ് കേട്ടോ ഞാൻ ഡൈല്യൂട്ട് ചെയ്യുന്നത്. ഈ ഒരു പൗഡറിലേക്ക് നമ്മൾ ഈ ചായ ഒഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വേണം ഡൈല്യൂട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല ചോക്ലേറ്റ് പോലെ ആകും കേട്ടോ. എൻ്റെ മുടി ഇച്ചിരി ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഓയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കളറ് പിടിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു ഒരു മാസത്തിൽ കൂടുതൽ നമുക്ക് ഈ ഒരു കളറ് നിൽക്കും. മുടി നന്നായിട്ട് ചീവി കെട്ടുകളെല്ലാം വിടിയിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു മിക്സ് തലയിലേക്ക് തേക്കാനായിട്ട്. ആരെങ്കിലും ഒരാളും കൂടി ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കിത് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും കേട്ടോ. ബഞ്ചാരസിൻ്റെ ഈ ഒരു പാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വൺ മന്ത് മുകളിൽ ഈ പിഗ്മെൻറ്റേഷൻ നിൽക്കുകയും ചെയ്യും, നല്ല തിക്നെസ്സും കിട്ടും കേട്ടോ ഹെയറിന്.